ജെ സി ഐ, എയിം എന്നിവയുടെ നേതൃത്വത്തിൽ സൈനിക-റെയിൽവേ മേഖലയിൽ തൊഴിൽ അവസരങ്ങളെക്കുറിച്ച് അറിയാൻ സെമിനാർ മെയ് ഇരുപത്തഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ന് J C I National Training Day ആദരിക്കുന്ന ഒരു ദിവസമാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന മൂന്ന് മാസം, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മൂന്ന് മാസങ്ങളിൽ ഏകദേശം ഇരുപതോളം ട്രെയിനിങ്സ് ജെ സി ഐ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ട്രെയിനിങ് വരുന്ന ശനിയാഴ്ച ജെ സി ഐയും എയിംസും സംയുക്തമായിട്ട് ശനിയാഴ്ച പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് മിലിറ്ററി അതുപോലെ റെയിൽവേ മേഖലയിലെ ജോലി സാധ്യതകളെ പറ്റി സൗജന്യ സെമിനാർ ഇരിട്ടിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ചൊരു പ്രോഗ്രാമാണ്. അതിൽ എയിംസിന്റെ സംയുക്തമായിട്ട് അവരുടെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ വ്യക്തമായ ഡീറ്റെയിൽസ് നമ്മൾ ദിനേശ് സാർ ഇവിടെ ഉണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ട്രെയിനിങ്ങിനെ പറ്റിയും, പ്ലസ് ടു കഴിഞ്ഞു, എഞ്ചിനീയറിംഗ് അല്ല, മെഡിക്കൽ ഫീൽഡ് മാത്രമല്ല, ഒരുപാട് സർക്കാർ ജോലി സാധ്യതകളും കൃത്യമായിട്ട് ഒരുപാട് അവസരങ്ങൾ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം കൃത്യമായിട്ട് പറയുന്ന ഒരു സെമിനാറാണ്.
നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, തൊഴിലില്ലായ്മ വളരെയധികമുള്ള ഈ കാലത്ത് തൊഴിലവസരങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ഡിഫൻസ് മേഖലകളിൽ അല്ലെങ്കിൽ റെയിൽവേ മേഖലകളാണ്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ കുട്ടികൾക്ക് അവയെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ലഭിക്കാത്തതുകൊണ്ട് അവർക്കത് കൃത്യമായി നേടിയെടുക്കാൻ കഴിയുന്നില്ല. ഇന്നിപ്പോൾ എ പ്ലസ്സുകാരെ മാത്രം ആദരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എ പ്ലസ്സുകാർ മാത്രമല്ല, എ പ്ലസ് നേടാത്തവരും നിർഭാഗ്യവശാൽ എന്തെങ്കിലും കാരണവശാൽ പരാജയപ്പെട്ടവർ, പ്ലസ് ടു ഒക്കെ പരാജയപ്പെട്ടവരുണ്ടെങ്കിൽ പതിനേഴ് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാ യുവതി യുവാക്കൾക്കും അവർക്ക് അർഹമായ ജോലി സാധ്യതകളെക്കുറിച്ച് വിശദീകരിച്ച് നൽകുക എന്നുള്ളതാണ് ജെ സി ഐയോടൊപ്പം ചേർന്നുള്ള നമ്മുടെ ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
J C I president G Sooraj ഉദ്ഘാടനം ചെയ്യും. എയിം ഡയറക്ടർ കെ ടി ദിനേശ് അധ്യക്ഷത വഹിക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പങ്കെടുക്കാമെന്നും പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും J C I president G Sooraj, Saju Vaganipuzha, aim director K T Dinesh, Krishnadas, Abhishek Kurumuttam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Iritty.